നമ്മളിൽ പലർക്കും എന്നുള്ളൊരു ജീവിതശൈലി രോഗം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും രോഗം എന്നല്ലേ പറയാൻ പറ്റില്ലേ, അത്രയൊരു കാര്യമാണ് പ്രമേഹം, ഷുഗർ. ഈ പ്രമേഹം നമുക്ക് വന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? നമ്മളുടെ ജനറ്റിക്കലായിട്ട് മാതാപിതാക്കൾക്ക് ഷുഗർ ഉണ്ടെങ്കിൽ നമുക്ക് അതങ്ങനെ പകർന്നു തരാനുള്ള സാധ്യതയുണ്ട് നമുക്കറിയാം. പിന്നെ ജീവിത ശൈലി കൊണ്ടാണ്, വ്യായാമം ഇല്ലാതിരിക്കുക, ഭക്ഷണങ്ങളുടെ ഒരു നിയന്ത്രണം ഇല്ലാതിരിക്കുക, ഇത്തരം കാര്യങ്ങളിലൂടെ അങ്ങനെ പല കാരണങ്ങളെ കൊണ്ടാണ് നമുക്ക് പ്രമേഹം വരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ആ പ്രമേഹത്തിന് എന്താ നമ്മൾ ചെയ്യുക? പ്രമേഹം വന്ന അല്ലെങ്കിൽ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ ജ്യോത്സ്യരുടെ പോവുകയും പൂജാരിമാരെ കാണുകയും പൂജ ചെയ്യുകയൊക്കെയാണോ ചെയ്യുക? അങ്ങനെ ചെയ്യുന്നവർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അസുഖം വന്നു കഴിഞ്ഞാൽ പൂജ ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ മരുന്ന് പോലും കഴിക്കണ്ടെന്ന് വിശ്വാസമുള്ളവരുണ്ട്. രക്തം ദാനം ചെയ്യാൻ പറ്റില്ല, കണ്ണ് മാറ്റി, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഇന്നുമുണ്ട്. കാലത്തിന്റെ മാറ്റമൊന്നും അറിയില്ല. ഔഷധയോർമണിച്ച സുമന്ത്രഹ എന്ന് പറഞ്ഞ പോലെ അസുഖം വന്നു കഴിഞ്ഞാൽ ഔഷധം സേവിക്കണം, അവസാനം വേണമെങ്കിൽ മന്ത്രം നിങ്ങൾ കൂടെ ചേർത്തുള്ളൂ എന്നുമാണ് പ്രമാണങ്ങളൊന്നും അവർക്കറിയില്ല. ഇവിടെ ചില വിശ്വാസങ്ങളുണ്ട്. ചാതുർവർണ്ണ ശ്രേണീകൃത വ്യവസ്ഥയുടെ ഭാഗമായിട്ടുള്ള ജ്യോതിഷ വിധാനങ്ങളിൽ എല്ലാ ജ്യോതിഷത്തിലും ഇല്ല. ഇത്തരം പറയപ്പെടുന്നവരുടെ ശ്രേണീകൃത ജ്യോതിഷ വിഭാഗത്തിൽ അവരുടെ വൈദികമായിട്ടുള്ള വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് അവരെ സംബന്ധിച്ച് അവരുടെ ജ്യോതിഷം വേദത്തിന്റെ കണ്ണുകളാണ്. ആ കണ്ണുകൾ എന്താ? ആ വേദത്തിന്റെ കണ്ണുകൾ, വേദം എന്താണ്? വേദം ബ്രഹ്മാവിൽ നിന്നുണ്ടായി എന്നും ദൈവികമാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണ്, അതൊക്കെ ദൈവിക എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ദൈവത്തിന്റെ കണ്ണുകൾ ഈ പ്രമേഹം ഉണ്ടാവുന്നതിന് കാരണം പറയുന്നത് എന്താ അറിയോ നിങ്ങൾക്ക്? നമ്മളതിന്റെ പ്രമാണം ഒന്ന് പറയാം. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ ദ്വിജസ്യ ഹരണം ക്ഷേമം എന്നാണ്. ദ്വിജൻ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ജന്മമാണ്. എന്തായാലും ശൂദ്ര ഏകവർണ്ണ അല്ലെങ്കിൽ ശൂദ്ര ഏകജാതി എന്ന് ശങ്കരാചാര്യ പറഞ്ഞുകൊണ്ട് ശൂദ്രന്മാരോ അല്ലെങ്കിൽ ശൂദ്രന്മാർക്ക് ശേഷം എന്ന പഞ്ചമരോ അല്ല, അവരുടേതല്ല, അല്ല ത്രൈവർണികരാണ്. അതിനെ ദ്വിജൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണനെയാണ് പ്രധാനമായിട്ട് വിശേഷിപ്പിക്കുന്നത്. ആ ബ്രാഹ്മണന്റെ സ്വർണം കട്ട് കഴിഞ്ഞാൽ ആണ് ഒന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് ഏത് സർവമിഹ പ്രമേഹ കൃതിതം എന്നാണ്. ഭക്ഷണമാർഗത്തില് 23-ാമത്തെ അധ്യായം, അതിലാണ് 18-ാമത്തെ ശ്ലോകമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു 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 പൂർണ്ണ രൂപം, അതിന് പരിഹാരമൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ സുവർണ ധേനുവച്ച ഗജസ്യ അല്ലെങ്കിൽ ജലസ്യ ദാനം എന്നൊക്കെ പറയും. അപ്പൊ അതിൽ പൂർണ്ണമായിട്ടും ഈ പ്രമേഹത്തിന്റെ കാരണം, ഇനിയിപ്പോ നിങ്ങൾ പ്രമേഹം വന്നു കഴിഞ്ഞാൽ മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. വൈദിക ചാതുർവർണ്ണ ശ്രേണീകൃത ഉത്കൃഷ്ടം എന്ന് പറയപ്പെടുന്ന ഇവരുടെ ദൈവികമായ ഗ്രന്ഥത്തിന്റെ അല്ലെങ്കിൽ ഈശ്വരന്റെ കണ്ണുകൾ, ദൈവത്തിന്റെ കണ്ണുകൾ, വേദത്തിന്റെ കണ്ണുകളിലൂടെ പറഞ്ഞിരിക്കുന്ന ഈ രോഗകാരണവും അതിന്റെ പരിഹാരവും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസുഖം മാറുമെന്ന് നമ്മളല്ല ഇവർ തന്നെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രമാണം മുഴുവനായിട്ട് നമുക്ക് നോക്കാം.
താപസ്യ പശുകന്യക ഗുരുജന സ്ത്രീ നിർദ്ധവാനാംഗതിർവിദ്വേഷോ ഗുരുഷു ദ്വിജസ്യ ഹരണം ഹേംനോ അന്യഹൽ പീഡനം ഏതൽ സർവമിഹ പ്രമേഹകൃതം. അതായത് താപസികളായിരിക്കുന്ന സ്ത്രീകളോ അല്ലെങ്കിൽ മൃഗങ്ങളോ കന്യകമാരോ ഗുരുവിന്റെ പത്നിയോ ഇങ്ങനെ തുടങ്ങിയിട്ട് വിധവകള് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ബ്രാഹ്മണരുടേതായിരിക്കുന്ന സ്വർണം കക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ അതുകൊണ്ടൊക്കെയാണ് നമുക്ക് ഇതൊക്കെ ചെയ്തുകൊണ്ടാണ് നമുക്ക് പ്രമേഹം വരുന്നത് എന്നാണ്. അല്ലാണ്ട് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ ജനറ്റിക്കലായിട്ടോ ഒന്നുമല്ല ഇതിന്റെ വിഷയം. നിങ്ങൾ ഇത് കട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൽ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ഇത് കക്കുകയോ ഈ പെണ്ണ് വീട്ടി ഈ ഗുരുവിന്റെ ഭാര്യയെ പ്രാപിക്കുകയോ മാതൃ പ്രാപിക്കുകയോ വിധവളെ പ്രാപിക്കുകയോ ചെയ്തിട്ടുണ്ടാവും. പ്രമേഹം ഇല്ലാത്തവരൊക്കെ ഇത് ചെയ്യാത്തവരും പ്രമേഹമുള്ളവരൊക്കെ ഇത് ചെയ്തിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കും. ഇന്നത്തെ കാലത്തപ്പോ ഒരുവിധമുള്ളവരൊക്കെ ഈ ബ്രാഹ്മണന്റെയൊക്കെ സ്വർണം കട്ടവരാണ്. ഇനിയിപ്പോ ഈ സ്വർണം കട്ട ബ്രാഹ്മണൻ എന്താ വരിക എന്നുള്ളത് ഇത്തരം ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ടോ? നമ്മളെവിടെ നോക്കി കണ്ടില്ല. അവർക്ക് എന്താ അസുഖം വരിക? അവർക്ക് അല്ലെങ്കിൽ സ്വതവേ അത്തരം ബ്രാഹ്മണർക്കൊന്നും വരില്ലല്ലോ. അവര് ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ തന്നെ ബ്രഹ്മജ്ഞാനമുള്ളവരല്ലേ. അപ്പൊ അവര് കക്കുക എന്ന് പറഞ്ഞാൽ ആ ജ്ഞാനത്തിലൂടെ പറഞ്ഞ ദിവ്യദൃഷ്ടിയാൽ അവർക്ക് തെളിഞ്ഞതല്ലേ. അതിന് ശബരിമലയിൽ കൊടിമരവുമായി ബന്ധപ്പെട്ട് ഈ എന്താ പറയുക 70കളിലെ സ്വർണ്ണ കൊടിമരം മാറ്റി ആ സമയത്ത് തന്നെ ഭക്ഷണം വെക്കണ നേരത്തെ ജ്യോത്സ്യന്മാർ പറഞ്ഞു അതിന് ചതിന് പിടിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടു നിന്ന ആള് പറഞ്ഞ ചോദ്യം പിടി ആ 70-ൽ പ്രതിഷ്ഠിച്ച് 2017 പ്രശ്നം നടന്നു. അപ്പൊ കണ്ടു നിന്ന ആൾ മാത്രമേ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല, കോൺക്രീറ്റ് ആണെന്ന്. ലാസ്റ്റ് തുറന്നു നോക്കിയപ്പോൾ ചതിലൊന്നുമില്ല. അപ്പൊ ഈ സ്വർണം ഈ കൊടിമരത്തിൽ ചതിൽ പിടിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ജ്യോത്സ്യനെ കൊണ്ട് പറയിപ്പിക്കുന്ന ആരാ? ആരാ നിങ്ങൾ ഊഹിച്ചോളൂ. കാരണം ഇപ്പൊ എന്തായാലും ശബരിമലയിലെ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ലാസ്റ്റ് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എത്തി നിൽക്കുന്നത് തന്ത്രിയിലൊക്കെയാണ്. എന്നാൽ തന്ത്രി അറിയാതെ ഇത് സാധ്യമല്ല. തന്ത്രി ഒപ്പിട്ട് കൊടുത്താലേ അവിടെ എന്തെങ്കിലും നടക്കുകയുള്ളൂ. എല്ലാ രേഖാമൂലമാണ് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ. ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ കട്ടാലും ഒരു രേഖ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ എന്തായാലും ഇത്തരം കാര്യങ്ങൾ. അപ്പൊ അവിടെ ബ്രാഹ്മണൻ കട്ട് കഴിഞ്ഞാൽ എന്തോ എന്തായാലും നമ്മളൊക്കെ ബ്രാഹ്മണന്റെ സ്വർണം അപഹരിച്ചതുകൊണ്ടാണ് ഷുഗർ അനുഭവിക്കുന്നത്, പ്രമേഹം കൊണ്ട് വലയുന്നത് എന്ന് പറയുകയാണ്. ഇതിന് പരിഹാരമായിട്ട് പറഞ്ഞിരിക്കുന്നതാണ് സർവാമഗ്നം ഹവനം വിധേയം സുവർണധേനുവച്ച ജലസ്യ ദാനം. ജലസ്യ ദാനം എന്നുള്ളതിന് പാഠഭേദമുണ്ട്, ഗജസ്യ ദാനം എന്നുള്ളതുണ്ടെന്നും പറയപ്പെടുന്നു. പക്വാന്നദാനം ബഹുമേഹ ശാന്തി ജപസ്തദർച്ചാമഭി വാരുണീനാം എന്നാണ് പ്രശ്നമാർഗം ഇതിന് പരിഹാരം പറയുന്നത്. ഈ ഷുഗർ പ്രമേഹം കൊണ്ട് നിങ്ങൾ വലയുന്നുണ്ടെങ്കിൽ ഒരു മരുന്നും കഴിക്കണ്ട. നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ കയ്പുള്ള വേര് കുത്തിപ്പിഴിഞ്ഞ് അതിന്റെ കയ്പ് കുടിക്കാനോ കയ്പങ്ങ കഴിക്കാനോ രാവിലെ നീച്ച് നടക്കാനോ വ്യായാമം ചെയ്യാനോ ഒന്നും മെനക്കെടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങളൊരു മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല, മെഡിസിൻ വേണ്ട, പിന്നെ ഷുഗർ ചെക്ക് ചെയ്യേണ്ട, ഫാസ്റ്റാണോ മറ്റുള്ള ഒന്നും നോക്കി ഷുഗർ ചെക്ക് ചെയ്യേണ്ട, ഒന്നും വേണ്ട, ഒരു ചെക്കിങ്ങിനും വേണ്ട. പ്രമേഹം ഉണ്ടെന്ന് ഒരു വട്ടം ബോധ്യമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്താൽ ഈ പറയപ്പെടുന്ന പരിഹാരം ചെയ്താൽ മതി എന്നാണ്. ബ്രാഹ്മണന്റെ കാല് കഴിച്ചുട്ട് എന്തൊക്കെയോ നമ്മളെ ആക്ഷേപ അതിനെക്കുറിച്ച് പറ. ബ്രാഹ്മണന്റെ കാല് കഴിച്ചിട്ട് പട്ടികജാതിക്കാരെ കൊണ്ട് പട്ടികക്കാരും മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുന്നത് ബ്രാഹ്മണർ വേണമെങ്കിൽ ചെയ്തോട്ടെ, മറ്റുള്ളവർക്ക് ഒരു ചാർട്ട് എഴുതി തരുമ്പോൾ നമ്മളെ തിന്നുന്നവർ ഇനിയെങ്കിലും പ്രമേഹമുള്ള ആളുകളാണ് നമ്മൾ ഇതിന് ചെയ്ത് പരിഹാരം ചെയ്തോട്ടും, മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല.
അവിടെ നിന്ന് സർവാമഗ്നം ഹവനം വിധേയം. നിങ്ങൾ പ്രമേഹമുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നും നോക്കണ്ട. ഇതിന് കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മണന്റെ സ്വർണ്ണം അപഹരിച്ചതും പശുവിനെ അല്ലെങ്കിൽ മൃഗങ്ങളെ നിങ്ങൾ ഭോഗിച്ചതും വിധവകളെ ഭോഗിച്ചതും ഒക്കെയാണ്. പ്രത്യേകിച്ച് ബ്രാഹ്മണന്റെ സ്വർണം, മറ്റുള്ള സമുദായങ്ങളുടെ വർണ്ണങ്ങൾക്കൊന്നും പക്ഷേ ബ്രാഹ്മണന്റെ സ്വർണം കട്ടതിന്റെ ഭൂമിയിലൊക്കെയാണ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഹോമങ്ങളും ഹവനങ്ങളും യജ്ഞങ്ങളും ഒക്കെ ചെയ്താൽ മതി. പൂജ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രമേഹം മാറും. സുവർണ ധേനുശ്ച ജലസ്യ ദാനം അല്ലെങ്കിൽ ഗജസ്യ ദാനം. സുവർണധേനു, സ്വർണത്തിന്റെ ധേനു പ്രതിമ, പശുവിന്റെ രൂപമുണ്ടാക്കുക അല്ലെങ്കിൽ ആനയുടെ രൂപം ഉണ്ടാക്കുക. പൂശിയാ പോരാട്ടോ, അതിലെ ആ സാധനത്തിൽ മെറ്റലിന് ഉണ്ടാക്കണത്, ആ ഒരു ലോഹത്തിൽ ഉണ്ടാക്കണത്. അത് ഉണ്ടാക്കിയിട്ട് ദാനം ചെയ്യണം. ആർക്കാ ദാനം ചെയ്യാം? ആർക്കാ ദാനം ചെയ്യേണ്ടത്? ദാനം വാങ്ങാൻ ശൂദ്രനോ ക്ഷത്രിയനോ വൈശ്യനോ പഞ്ചമർക്കൊന്നും അധികാരമില്ല. ദാനം പ്രതിഗ്രഹ ചെയ്യുക എന്ന് വിധിയുള്ളത് ബ്രാഹ്മണനാണ്. ബ്രാഹ്മണനെ ദാനം കൊടുക്കാൻ പറ്റുള്ളൂ, വേറെ ആർക്കും ദാനം കൊടുക്കാനും വാങ്ങാനും പാടില്ല. അത് വലിയ എന്താ പറയുക, തെറ്റായിട്ടാണ് പറയുന്നത്. അവർക്ക് നീചയോനിയിൽ പിറക്കേണ്ടി വരുന്നത്. അപ്പൊ അവിടെ എന്താണ് ദാനം കൊടുക്കണം? ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ കർമ്മം കൊണ്ടാണ് പറയേണ്ടത്. അതിന് മുമ്പ് നമ്മൾ പല വിഷയങ്ങളും കൊണ്ട് അതൊക്കെ ഒന്ന് കാണാം. കർമ്മ ബ്രാഹ്മണം ബ്രാഹ്മണ്യ സാധ്യമല്ല. കാരണം ശൂദ്രനല്ലേ ബ്രാഹ്മണനാകണമെന്ന് പറഞ്ഞത് അല്ലേ? ശൂദ്രാദികൾക്കല്ലേ പറയുന്നേ, അല്ലെങ്കിൽ മറ്റു വർണ്ണക്കാർക്ക്. ശൂദ്രൻ എന്തായാലും സാധ്യമല്ല എന്ന് ശങ്കരാചാര്യ ബ്രഹ്മസൂത്രം ഭാഷ്യത്തിൽ പറയുകയാണ്. ബ്രഹ്മസൂത്രം ഭാഷ്യം അപശൂദ്രാധികരണം ശൂദ്രന് വേദാധികാരമില്ല എന്ന് പറയുന്ന 35, 36, 37, 38 സൂത്രങ്ങളുടെ നിങ്ങളുടെ അതിന്റെ ഭാഷ്യം പരിശോധിക്കുക. ശങ്കരാചാര്യ സ്വാമികൾ പറയുകയാണെ, ന ശൂദ്രോ സംസ്കാരം അർഹതി, ശൂദ്രന് സംസ്കാരമില്ല. ന ശൂദ്രാധികാര, ശൂദ്രന് അധികാരം, വേദത്തിന് അധികാരമില്ല. ശങ്കരാചാര്യ സ്വാമി ശൂദ്ര ഏകവർണ്ണ, ശൂദ്ര ഏകജാതി, ശൂദ്ര ചതുർത്ഥ വർണ്ണ, ശൂദ്രൻ നാലാമത്തെ വർണ്ണ, ശൂദ്ര ഏകജാതി, ശൂദ്രൻ ഏകജാതിയാണ്, ദ്വിജത്വമില്ല എന്ന് പറയാണ്. ഉപനയനം ചെയ്യാനേ പാടില്ല. പിന്നെ എങ്ങനെ വേദം പഠിക്കുക? എന്നിട്ട് വ്യാസനെ കൊണ്ട് ഒക്കെ ഉദാഹരിക്കുന്നുണ്ട്. വ്യാസൻ മുക്കോസിയുടെ മകനല്ല, അതിരഥന്റെ മകളല്ല, ദശോപചാരന്റെ മകളാണെന്നൊക്കെ അതിലൂടെ മനസ്സിലാക്കാം. വ്യാസൻ പരാശരന്റെ മകനാണ്, പരാശരൻ ശക്തിയുടെ മകനാണ്. എങ്ങനെ വേണ്ടേ ബ്രാഹ്മണ്യം? അപ്പൊ അതുകൊണ്ട് ഇത് നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ വേണമെന്നല്ല. അപ്പൊ അത് വീണ്ടും വീണ്ടും പറഞ്ഞ വെച്ചാൽ ഒരു വീഡിയോ കണ്ടാൽ മറ്റുള്ളത് കാണില്ല. അപ്പൊ അതുകൊണ്ട് സൂചന എന്നാണ് വളരെ വ്യക്തമായിട്ട് ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ബ്രാഹ്മണർക്ക് സ്വർണത്തിലുള്ള പശുവിനെ ആനേനെയൊക്കെ ദാനം ചെയ്യണമെങ്കിൽ തണ്ണീർപ്പന്തൽ പോലുള്ള ആചാരങ്ങൾ നിങ്ങൾ നടത്തുക. അവിടെ ദാനം, പക്വാനദാനം, അന്നദാനം നടത്തുക. അന്നദാനം നടത്തുക ഇപ്പോഴത്തെ ക്ഷേത്രത്തിൽ കാണാൻ എല്ലാവർക്കും അല്ല. ഇവിടെ അന്നദാനം എന്ന് വേണം നമുക്കറിയാം. ഗുരുവായൂരിലൊക്കെ ഈ പറഞ്ഞ പ്രസാദകൂട്ട് അന്നദാന വേദിയിലേക്ക് പോയ ഈ നാരായണ ഗുരുവിന്റെ പരമ്പരയിൽപ്പെട്ട സന്യാസി പേര് നമുക്ക് മനസ്സിൽ വരുന്നില്ല. അദ്ദേഹത്തെ ആട്ടി ഓടിക്കാനും തല്ലാനും ആളുകളെ നമുക്കറിയാൻ പറ്റും. അതിനുശേഷം പട്ടികജാതിക്കാരെതിരെ സമരം നടത്തിയത് നമുക്കറിയാൻ പറ്റും. അപ്പൊ എനിക്ക് അന്നദാനം പറഞ്ഞിരിക്കുന്ന ആർക്കാ? എല്ലാവർക്കും ആന്ന് കരുതണ്ട. നിങ്ങളിപ്പോ ഈ ഏതോ ആൾക്കാർ ഈ എന്താ പറയാ ചാതുർവർണ്ണ ശ്രേണീകൃത ഹിന്ദുത്വവാദികളുടെ കാപട്യം കേട്ട് കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണ്യം ചിന്തിക്കേണ്ട. അത് ഒട്ടും തന്നെ ചരിത്രബോധവും അല്ലെങ്കിൽ ഗ്രന്ഥ പരിചയവും ആചാര്യന്മാരുടെ വാക്കുകളും അറിയാത്തത് കൊണ്ടാണ്.
കൃത്യമായിട്ട് അടിച്ചോടിക്കുകയാണ് ചെയ്തത്. അപ്പോ അന്നദാനം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അല്ലേ, ഇത് എല്ലാവർക്കും ഉള്ളല്ല, അല്ല എല്ലാവർക്കും കഴിച്ചുകൂടെ എന്ന് പറയണ്ട. പ്രാമാണികപ്പെട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ പ്രാമാണികതയിൽ ഒരിക്കലും തന്നെ നിങ്ങളില്ല. നിങ്ങളില്ല എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണേതര ചാതുർവർണ്ണ വ്യവസ്ഥയ്ക്ക് പുറത്തുള്ള ശൂദ്ര തൊട്ട് മറ്റുള്ളവർക്കില്ല, അന്തരാജ ജാതികളൊന്നും തന്നെ ഇല്ല. അപ്പൊ എന്താണ്? അന്നദാനം കഴിക്കണം, ബ്രാഹ്മണർക്ക് ഭോജനം കൊടുക്കണം എന്ന് പറയുകയാണ്. പിന്നെയോ ജപസ്തദാർച്ചാമഭി വാരുണീന. അപ്പൊ പിന്നെ അതിന് ശേഷമാണ് വരുണനുമായി ബന്ധപ്പെട്ട മന്ത്രങ്ങളെ കൊണ്ട് സൂക്തങ്ങളെ കൊണ്ടൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ ജപവും അർച്ചനകളും നടത്തുന്നതാണ്. വരുണനാ പറഞ്ഞത് അഗ്നിം യമം മാതൃശ്വാനുമാക്കൂ എന്ന് പറയുന്ന വൈദികമായിരിക്കുന്ന പദ്ധതിയിലാണ് വരുണൻ വരുന്നത്. തന്ത്രത്തിലല്ല. മലബാർ സംബന്ധിച്ച ഈ നീർക്കുട്ടിച്ചാത്ത് എന്നൊക്കെയാ പറയുക വെള്ളത്തിൽ, സ്വാഭാവികമായിട്ടതല്ല. അപ്പൊ ഇനി മുതൽ പ്രമേഹം വന്നു കഴിഞ്ഞാൽ, ഇനിയിപ്പോ ഇത് മാത്രമല്ല കേട്ടോ, ഈ പ്രമേഹത്തിന് വേണ്ടി മാത്രമല്ല, ഇത് കൂടാതെ തന്നെ വേണം എന്താ വെച്ചാല് ഈ പറയപ്പെടുന്ന മൂത്രസംബന്ധിയായ അസുഖങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, മൂത്രസംബന്ധിയായ അസുഖങ്ങൾ പ്രധാനപ്പെട്ട രണ്ട് അസുഖങ്ങളുടെ പേരൊക്കെ വേണ്ട വിഷമാർക്കും അത് ഉണ്ടാവുന്നതിന് കാരണം ബ്രാഹ്മണനെ നിന്ദിച്ചതാണ് കാരണം എന്നാണ്. അപ്പൊ നിങ്ങൾക്ക് മൂത്രശങ്ക സംബന്ധിയായിട്ടുള്ള നമ്മുടെ നാരായണ ഗുരുദേവൻ പോലും മരിക്കുന്ന നേരത്ത് മൂത്രമൊഴിക്കാനൊക്കെ ബുദ്ധിമുട്ടിയിട്ട് സമാധിയാകുന്ന സമയത്ത് മൂത്രമൊഴിക്കാനൊക്കെ ബുദ്ധിമുട്ട് ഭയങ്കര വേദന അനുഭവിച്ചു നമ്മൾ കേട്ടിട്ടുള്ളത്. അറിയില്ല, ഇനി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു വെക്കുകയാണ്, ബ്രാഹ്മണനെ നിന്ദിച്ചത് കൊണ്ടാണ്. ആരോ ഒക്കെ പറയണ്ട ഇത്ര സമയത്ത് ചാത്തനെ എന്താ പറഞ്ഞോണ്ടാ, ചാത്തനെ എന്നല്ല, അത് പ്രമാണമില്ല, പക്ഷെ ബ്രാഹ്മണനെ നിന്ദിച്ചത് കൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞവരുണ്ടായിരിക്കും. കാരണം ഇവിടെ ബ്രാഹ്മണൻ നിന്ദിച്ചാൽ മൂത്രസംബന്ധിയായ രോഗം ഉണ്ടായി കഴിഞ്ഞാൽ വേറൊന്നും ചെയ്യേണ്ട, നിങ്ങൾ ബ്രാഹ്മണനെ ദാനം ചെയ്ത് കാല് കഴിച്ചുട്ടൊക്കെ നടത്തിയാൽ മതി. അപ്പൊ എന്താ ഇതിനൊക്കെ പരിഹാരം എങ്ങനെയാണ്? ഈ പറഞ്ഞ ജൈവശാപം, പിതൃ ഈ പറഞ്ഞ പോലെ ദ്വിജശാപമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ, ബ്രാഹ്മണ ശാപം ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് അവിടെ പാദപ്രക്ഷാളനമൂട്ടും ദ്വിജജന സവിധം ഏറ്റു ചൊല്ലിക്കുമിഞ്ഞും. ബ്രാഹ്മണ ശാപം ഉണ്ടായി കഴിഞ്ഞാൽ ബ്രാഹ്മണന്റെ കാല് കഴിച്ചൂട്ട് നടത്തുക. അത് ബ്രാഹ്മണരെ അങ്ങോട്ടോടും ചെയ്യാൻ നിങ്ങളെ കൂട്ടില്ലല്ലോ. പറഞ്ഞാൽ നിങ്ങളുടെ പാപത്തിന് പ്രായശ്ചിത്തം മറ്റോ ചെയ്യുമ്പോൾ കൂലി കൊടുത്ത് ചെയ്യണം, അല്ലെ നിങ്ങളാണ് ചെയ്തോളി. നിങ്ങൾക്ക് തൊടാൻ പറ്റാത്തതുകൊണ്ടാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ബ്രാഹ്മണന്റെ കാല് കഴിച്ചൂട്ട് നടത്തുമ്പോൾ നിങ്ങൾ കാല് കഴുകുക, നിങ്ങളെ കൈ കൊണ്ട് വെള്ളം എടുക്കണ്ടേ, നിങ്ങളെ കൈ കൊണ്ട് ഒഴിക്കണ്ടേ, നിങ്ങൾ തൊടണ്ടേ? അത് തൊട്ട് കഴിഞ്ഞാൽ അശുദ്ധിയാണ് ഇവരെ സംബന്ധിച്ചിട്ട്. നമ്മൾ പറയുന്നതല്ല, ഇവരുടെ ധർമ്മശാസ്ത്രം പറഞ്ഞതാ. അപ്പൊ പിന്നെന്താണ്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാശ് കൊടുത്ത് ചെയ്യണം. പണത്തിന് ഈ പറഞ്ഞ അശുദ്ധിയില്ല, പണത്തിനും പെണ്ണിനും അശുദ്ധിയില്ല. നമ്മൾ പറയുന്നതല്ല, വെറുതെ തമാശ വേണമല്ല, പരിഹസിക്കുന്നതല്ല, ധർമ്മശാസ്ത്രങ്ങൾ വേണം. പണത്തിനും പെണ്ണിനും അശുദ്ധിയില്ല. അവർണ സ്ത്രീകൾക്ക് അശുദ്ധിയുള്ളത് യാഗത്തിലേക്ക് പോകുമ്പോൾ ആ സമയത്ത് അവർണ സ്ത്രീകളെ തുടരുത് എന്നുള്ളൂ. അല്ലാത്തപ്പോൾ ആകാം. സ്മൃതി നിയമങ്ങളുണ്ട്, വെറുതെ പറയുന്നതല്ല, ഞങ്ങളുടെ പരിഹസിക്കുന്നതുമല്ല. അങ്ങനെ പരിഹാസമില്ല. സർവദർശനാനുണ്ട്, ഒരു ദർശനത്തെ നിന്ദിക്കുന്നില്ല, നമ്മുടെ യാഥാർത്ഥ്യം പറയുക. അപ്പൊ അവിടെയാണ് നിങ്ങൾ ഇത്തരത്തിൽ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വെറുതെ നോക്കണ്ട. ഒന്നുകിൽ നിങ്ങൾ എന്ത് ചെയ്യാം, മരുന്നൊന്നും കഴിക്കണ്ട, അതിനുവേണ്ടി ഒരു കാലത്തിന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഇത് സ്പോട്ടിൽ ഇതെന്താ വെച്ചാൽ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് നമ്മൾ സാധാരണ പറയില്ലേ ഒറ്റമൂലി എന്ന് പറയില്ലേ, അതിനേക്കാൾ വലിയ ഒറ്റമൂലിയാണ് പ്രമേഹമുണ്ടെങ്കിൽ കാരണം മനസ്സിലാക്കുക. വേറൊന്നുമല്ല, നിങ്ങൾ കഴിഞ്ഞ ജന്മത്തില് ബ്രാഹ്മണൻ അല്ലെങ്കിൽ ഈ ജന്മത്തിൽ ബ്രാഹ്മണനെ എന്തോ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ബ്രാഹ്മണന്റെ സ്വർണം നിങ്ങൾ അടിച്ചു മാറ്റിയിട്ടുണ്ട്, സ്വപ്നത്തിലും നിങ്ങൾ അടിച്ചു മാറ്റിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് പ്രമേഹം വന്നതിന് പരിഹാരം എന്താണ്? അതിന് പരിഹാരം ബ്രാഹ്മണന്റെ കാല് കഴിച്ചൂട്ട് നടത്തുക. ഈ കാല് പിടിക്കാൻ പറ്റില്ല, എന്തായാലും ശരി തെറ്റേറ്റു പറയുക.
ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അന്നദാനമൊക്കെ കൊടുക്കുക. അന്നദാനം പറഞ്ഞാൽ നിങ്ങൾ ഉണ്ടാക്കിയ തിന്നില്ല, അവർക്ക് അറിയാലോ, അവർ പൂജയ്ക്ക് വരുമ്പോൾ അവർക്ക് ഭണ്ഡാരം അവർ കൊണ്ട് അവരുണ്ടാക്കിയതേ കഴിക്കുള്ളൂ. അപ്പൊ അത്തരം കാര്യങ്ങൾ ചെയ്യാനുണ്ട്, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പറയുന്നല്ല, ഈ ഇത്രയും ഉത്കൃഷ്ടമാണ് ചിലർ ഉദ്ഘോഷിക്കുന്ന. കാരണം നമ്മുടെ കൗളാചാരങ്ങൾ ശാക്തേയ മലബാര പദ്ധതികൾക്ക് വളരെ മോശമാണ്, അതൊക്കെ എന്തോ അധമന്റെ പൂജയാണ് എന്നൊക്കെ പറയുന്ന ആളുകളിൽ ഈ പറയപ്പെടുന്നവരുടെ ഉത്കൃഷ്ടമായിട്ടുള്ള പദ്ധതിയാണ് പറയുന്നത്. എന്താണ് പ്രമേഹം എന്നതുകൊണ്ടാണ് ഇതിന് പരിഹാരം ഇതാണ് എന്നത്. അത്തരം ചിന്തകൾ സ്വയം അടിമയാണ്, സ്വയം ശൂദ്രനാണ്, ജുഗുപ്സ വഹിക്കുന്ന പേരിടേണ്ടതാണ്. ഞങ്ങൾ ബ്രാഹ്മണനും ത്രൈവർണികർക്കും ഞങ്ങൾ അടിമപ്പണി എടുത്തോളാം, അത് ഞങ്ങൾക്ക് ധർമ്മം വിധിച്ചാണെങ്കിൽ അഭിമാനിക്കുന്നു. അതുപോലെ തന്നെയാണ് ഇവർ ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ഉത്കൃഷ്ടമാണ്, ഞങ്ങൾക്ക് കർമ്മം കൊണ്ട് ബ്രാഹ്മണരാകാം. അപ്പോഴും കർമ്മബ്രാഹ്മണൻ എപ്പോഴും ജന്മബ്രാഹ്മണന്റെ ഒപ്പം നിൽക്കുമ്പോൾ രണ്ടാം നമ്പർ ആവുന്ന പൂർണ്ണബോധത്തിൽ പോകുന്നവർക്ക് അതാകാം. അടിമത്വം അംഗീകരിച്ചു തരാൻ നമുക്കോ നമ്മുടെ ജനതയ്ക്കോ ആകില്ല എന്നുള്ളത് നാം സംസാരിക്കുന്ന നമ്മുടെ ജനതയോടാണ്, നമ്മളെ കേൾക്കുന്നവരോടാണ്. മറ്റുള്ളവർക്ക് ആ രീതിയിൽ പോകുന്ന ഒരു തെറ്റുമില്ല, നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾക്കത് ശ്രേയസ്സും അഭിമാനകരവുമാണെങ്കിൽ. ഞങ്ങൾക്ക് ശ്രേയസ്സല്ല, അത് അപകീർത്തികരമാണ്, അത് അപമാനകരമാണ്, അത് അപകർഷതയല്ല. ഞങ്ങൾ ഉത്കൃഷ്ടരാണെന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. നാം പറയുന്നത് നമ്മുടെ ജനത ഉത്കൃഷ്ടരാണ്. ഞങ്ങളെ അടിമയാക്കാൻ ശ്രമിക്കേണ്ട, വിശ്വാസം കൊണ്ട് ശ്രമിക്കേണ്ട. ലോകത്തെമ്പാടും ഐത്തവും അല്ലെങ്കിൽ ഈ പറയുന്ന ജാതി ഉച്ചനീചത്വങ്ങളും ഇല്ലാതായത് അത് അവിടെ മനുഷ്യരുണ്ടാക്കി വെച്ചതാണ്. ഇവിടുത്തെ ഈ നീതികേടിന്റെ പ്രധാന കാരണം ഇത് നിങ്ങളുടെ ദിവ്യ ഗ്രന്ഥങ്ങളാൽ പറയപ്പെട്ടതാണ്, നിങ്ങളുടെ ദിവ്യപുരുഷന്മാരാൽ നിങ്ങൾ പറഞ്ഞതാണ്. ശങ്കരാചാര്യ സ്വാമികളാവട്ടെ കൃഷ്ണനാവട്ടെ ഓരോരുത്തരെ പേരിലും നിങ്ങൾ ഓരോരോ ഗ്രന്ഥങ്ങൾ ചമച്ചിട്ടുണ്ട്, നിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ വിശുദ്ധിയിലും നിങ്ങളുടെ ദൈവസങ്കല്പ വൈദികമായ ദൈവസങ്കല്പങ്ങൾ നിങ്ങൾ മനുഷ്യരിൽ വിവേചനം കാണിക്കുന്നു, അതുപോലെ തന്നെ മനുഷ്യരിൽ അസമത്വം ഉണ്ടാക്കുന്നു, ആ മനുഷ്യരിൽ ഏറ്റക്കുറച്ചിൽ ഉണ്ടാക്കുന്നു. ഭാഗവതാദി പുരാണങ്ങൾ ഇത് അടിവരയിട്ട് സമർത്ഥിക്കുന്നു. അതുകൊണ്ട് ചണ്ടാള ബാബ എന്ന മനുഷ്യൻ കേവലം അറിവില്ലാണ്ട് പറയുന്നു എന്നുള്ള ആ ധാരണ നിങ്ങൾക്ക് നമ്മളെ അറിയാത്തതുകൊണ്ട് നമ്മളെങ്കിലും അറിയാൻ ശ്രമിക്കുക. കാരണം ഈ പറയപ്പെടുന്ന വൈദിക താന്ത്രിക ഈ പാരമ്പര്യത്തിൽ ഒരു സർക്കാർ സംവിധാനമെങ്കിലും നമ്മൾ ദേവസ്വം ബോർഡിൽ ഒരു തന്ത്രിയായിരിക്കണമെങ്കിൽ സാമാന്യ അറിവ് വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വർണം കക്കാനും പോകുന്നില്ല. ഇനി മറ്റുള്ള ഹിന്ദു സമൂഹത്തിലാണെങ്കിലും ഒട്ടുമിക്ക ആളുകൾക്കും ബോധ്യമുള്ള കാര്യമാണ് നമ്മളുടെ അറിവ്. അപ്പൊ അതുകൊണ്ട് അതൊരാളെ ബോധ്യപ്പെടുത്തേണ്ട, അതല്ല എന്ന് കരുതുന്നവർക്കാകാം. കാരണം നിങ്ങളുടെ ജ്ഞാനം നമുക്കില്ല, അടിമത്വത്തിന്റെ ജ്ഞാനം നമുക്കില്ല. നമ്മളെ വേണ്ടവർ പിൻപറ്റിയാൽ മതി. നാം എല്ലാവരുടെയും ഗുരുവല്ല, നമ്മെ ഗുരുവായി കാണുന്നവരുടെ ഗുരു മാത്രമാണ്. ആ ഗുരുപക്ഷത്ത് നിന്നുകൊണ്ട് മാത്രമാണ് നമ്മുടെ ജനതയോട്, നമ്മുടെ മക്കളോട് ജാതി മത ലിംഗഭേദമില്ലാണ്ട് അവരോടും പറയുകയാണ്, നിങ്ങൾ പ്രമേഹം വന്ന ഡോക്ടറെ കണ്ടോളുണ്ട്, അവിടുന്ന് മരുന്ന് കഴിച്ചോളൂ, വൈദ്യരെ കണ്ട് മരുന്ന് കഴിച്ചോളൂ. ഇതിനെ പിൻപറ്റുന്നവർ ഈ ബ്രാഹ്മണരുടെയും ബ്രാഹ്മണ വിശ്വാസം ചാതുർവർണ്ണത്തെയും അതിനുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്ന വിചാരങ്ങളെയും ബ്രാഹ്മണ ശാപത്തെയും ബ്രാഹ്മണ കാൽ കഴിച്ചുകൊണ്ടൊക്കെ വിശ്വസിക്കുന്നവരും ഈ പറഞ്ഞ സ്വർണത്തിന്റെ സാധനം ഉണ്ടാക്കിയിട്ട് ഗുരുവായൂരോ അമ്മിയൂരോ കൊടുക്കാൻ പറയുമ്പോൾ അത് വഴി കൊണ്ടേ കൊടുത്ത് ബ്രാഹ്മണർക്ക് സമ്പത്തുണ്ടാക്കുന്നവരും ആ വഴിക്ക് പോകട്ടെ. ബ്രാഹ്മണർ എന്ന് ഉദ്ദേശിച്ചത് ഈ പറഞ്ഞ എല്ലാവരെയുമല്ല, ഈ സിദ്ധാന്തം പറയുന്ന സംവിധാനത്തെയാണ്. നമ്പൂതിരിമാർ അവർ സാധുക്കളുണ്ടെങ്കിൽ അവരത് ഒരിക്കലും നിലയ്ക്ക് ഖേദം കരുതണ്ട, നിങ്ങളെ കുറിച്ച് ഇത് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ മക്കള് മരുന്ന് ഔഷധയോർ മണശ സുമന്ത്രഹ എന്ന പ്രമാണമാണ്. നിങ്ങൾക്ക് അസുഖം വന്നാൽ നിങ്ങൾ ഔഷധം സേവിക്കുവിൻ. ഇവർക്ക് അസുഖം വന്നാൽ ഇവര് ബ്രാഹ്മണന് സ്വർണം കൊണ്ട് ഗാനേനിയും പശുവിനെയും ഉണ്ടാക്കി കൊടുക്കട്ടെ, കാലി കഴിച്ചൂട്ട് നടത്തട്ടെ. അതിന് ബ്രാഹ്മണരെ കാലി കഴിച്ചാൽ അവരെന്നെ കളി കഴിച്ചാലും കുഴപ്പമില്ല, അന്നദാനം ചെയ്യട്ടെ.
സ്വയം പാപികളും അറിവില്ലാത്തവരും അജ്ഞാനികളും ശോകമുള്ളവരൊക്കെ ആയി ശൂദ്രനായിട്ടോ മറ്റെന്തോ ആയിട്ട് ആ ദശയുടെ കൂടെ പോട്ടെ. നമസ്തേ, ജയ് ഹിന്ദ്, വന്ദേ മാതരം.